ആ, ഓക്കെ. ഞാൻ നേരത്തെ വിളിച്ച കുട്ടി തന്നെയാ. ഹലോ,
ആരാ നേരത്തെ വിളിച്ച കുട്ടി?
ഞാൻ ഇപ്പൊ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ തന്നെ കട്ടായി പോയി എന്നിട്ട് കോള്.
ആ, ഓക്കെ, സംസാരിച്ചില്ലല്ലോ.
അല്ല, ഞാൻ സംസാരിച്ചിരുന്നു. ഇവിടെ റേഞ്ചിന്റെ ഒരു പ്രോബ്ലം ഉണ്ട്.
ഓക്കെ, ഇതാരാണ്, എവിടുന്നാണെന്ന് പറയുമ്പോളൂ.
ഓക്കെ, ഞാൻ computer science and business system എന്ന് പറഞ്ഞൊരു കുറിച്ച് അറിയാൻ
കുട്ടിയാണോ? കുട്ടിയുടെ പേര് കമ്പ്യൂട്ടർ സയൻസ് ബിസിനസ് സിസ്റ്റം എന്നാണോ? ആരാണ്?
എനിക്ക് computer science and business system എന്ന് പറഞ്ഞ കോഴ്സ് എങ്ങനെയുണ്ടെന്ന്.
എറണാകുളത്തുനിന്ന് ആരാണ് വിളിക്കുന്നത്? ഇത് പറയണ്ടേ മോളെ, സാധാരണ ഫോൺ വിളിച്ചാൽ അങ്ങനെ ഒരു മര്യാദയില്ലേ?
ആ, ഓക്കെ സർ.
പറയ്.
എനിക്ക് computer science and business system എന്ന് പറഞ്ഞ കോഴ്സ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയായിരുന്നു.
അതിപ്പോൾ എവിടെയാ ചെയ്യണേ?
ഇല്ല, അത് ചെയ്യുകയല്ല. ഞാൻ ഇപ്പൊ കീമിന് വേണ്ടി ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി, ഓപ്ഷൻ വീണ്ടും രജിസ്റ്റർ ചെയ്യണോ അതോ ഒരു പ്രാവശ്യം കൂടി?
കമ്പ്യൂട്ടർ സയൻസിൻ്റെ ഏറ്റവും നല്ല അപ്ലിക്കേഷൻ എപ്പോഴും ബിസിനസ് സയൻസാണ്.
ഓക്കെ.
എന്നുവെച്ചാൽ സപ്ലൈ ചെയിൻ മാനേജ്മെൻറ്റ്, സാധനങ്ങൾ നമ്മുടെ മാളിലൊക്കെ വരുന്ന സപ്ലൈ ചെയ്യുന്ന സാധനം ഉണ്ടല്ലോ,
ആ ആ.
ആ വലിയൊരു മാളിൽ 1500 പ്രോഡക്ട്സ്, 1500 ഡിഫറെൻറ്റ് കമ്പനികളുടെ സാധനങ്ങൾ വരുമ്പോൾ ഇതിനൊക്കെ മാനേജ് ചെയ്യുന്നത് ഒരാൾ സാധനം ഓർഡർ ചെയ്ത് പോയി കളക്ട് ചെയ്ത് വാങ്ങുകയല്ല ചെയ്യണം. ഇതൊക്കെ പ്രോഗ്രാമിംഗ് ആണ്.
ഓക്കെ.
എന്ന് വെച്ചാൽ ഇപ്പം നമ്മളിപ്പോൾ ഒരു പെട്രോൾ അടിക്കുന്ന ഡീസൽ പെട്രോളിൻ്റെയൊക്കെ ലോറികൾ വന്ന് പെട്രോൾ അടിക്കും, കാറുകൾ വന്ന് പെട്രോൾ അടിക്കും, സ്കൂട്ടർ വന്ന് പെട്രോൾ അടിക്കും. ആ പെട്രോൾ ടാങ്കിൽ എത്ര പെട്രോൾ ബാക്കിയുണ്ടെന്ന് എങ്ങനെ അറിയാം?
അതവിടെ എഴുതി കാണിക്കും.
അത് ഓട്ടോമാറ്റിക് ആയിട്ടുള്ള സിസ്റ്റമാണ്, ഇലക്ട്രോണിക്സ് ആണ്, ആണോ അല്ലയോ?
അതെ അതെ.
അതെ, അത് ഓട്ടോമാറ്റിക് തീരാറാവുമ്പോൾ ആരെങ്കിലും ഒരാൾ വിളിച്ച് ഓർഡർ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. HP പമ്പിലേക്ക് ഓട്ടോമാറ്റിക്കലി അവിടുന്ന് ഓ ഇന്ന പമ്പിൽ ഇത്ര പെട്രോൾ ഉണ്ട്, അത് തീരാൻ പോവുകയാണെന്ന് അവർക്കറിയും. ഇതൊക്കെ പ്രോഗ്രാമിംഗ് ആണ്.
ഓക്കെ.
ഇലക്ട്രോണിക്സും കമ്മ്യൂണിക്കേഷനും കമ്പ്യൂട്ടറും ഇത് മൂന്നും കൂടി ചേർന്നാൽ എല്ലാ ബിസിനസ്സും ഓട്ടോമേറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
പക്ഷെ മോക്കിപ്പം തന്നെ ബിസിനസ്സിലേക്ക് താല്പര്യമുള്ള അത്തരം സ്പെഷ്യലൈസേഷനിൽ പോണോ?
ആ, ഞാനത് ആ ഒരു കോഴ്സ് കഴിഞ്ഞ പ്രാവശ്യത്തെ ലാസ്റ്റ് റാങ്ക് ഒക്കെ വെച്ച് നോക്കുമ്പോ കിട്ടുന്നുണ്ട്. അത് മാത്രമേ കമ്പ്യൂട്ടറിന് കിട്ടുന്നുള്ളൂ, അതുകൊണ്ടാ.
കേട്ടില്ല.
ലാസ്റ്റ് കഴിഞ്ഞ കൊല്ലത്തെ 2023-ലെ ലാസ്റ്റ് റാങ്ക് വെച്ച് നോക്കുമ്പോ ആ കോഴ്സാ കിട്ടണത്. എനിക്ക് ഞാൻ രാജഗിരിയും തൃക്കാക്കര MEC നോക്കുന്നത്.
അല്ല മോളെ, ആ കോഴ്സ് കിട്ടുന്നു എന്ന് പറഞ്ഞാൽ മോൾ അപ്ലൈ ചെയ്താലേ അവർ തരുള്ളൂ.
അപ്പൊ ഓക്കെ.
അവർ പിടിച്ചുകൊണ്ട് ഇരുത്തൊന്നുമില്ലല്ലോ അവിടെ.
ഇല്ല, അങ്ങനെയല്ല. അപ്പൊ ആ നല്ലതാണോ അതോ ഈസിക്ക് പോണോന്ന് അറിയാൻ വേണ്ടിയാണ്.
ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ജനറൽ കോഴ്സാണ് സ്പെഷ്യലൈസേഷന് പോകുന്നതിനേക്കാളും ഗ്രാജുവേഷനിൽ ഞാൻ പ്രിഫർ ചെയ്യാം.
ഓക്കെ
പക്ഷേ എനിക്ക് മാത്തമാറ്റിക്സും ഫിസിക്സും ഒന്നും അത്ര കൂടുതൽ പഠിക്കാൻ ഇഷ്ടമല്ല. കുറച്ചും കൂടി ഡൈല്യൂട്ടഡ് ആയിട്ട് ബിസിനസ് റിലേറ്റഡ് ആയിട്ടാണ് പഠിക്കാൻ ഇഷ്ടം.
ഓക്കെ ഓക്കെ
അങ്ങനെയാണെങ്കിൽ ആ കോഴ്സാണ് നല്ലത്. ബിസിനസ് കുറച്ച് ഭാഗം വരുമ്പോൾ എന്തായാലും കുറച്ച് കോർ ഇലക്ട്രോണിക്സും കോർ ഹാർഡ്വെയറും ഒക്കെ അങ്ങോട്ട് റിമൂവ് ചെയ്യും അവർ.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതിൻ്റെ
അപ്പൊ ആ കോഴ്സ് ഇവിടെ കേരളത്തിൽ കുറച്ച് നാളല്ലേ തുടങ്ങിയിട്ടുള്ളൂ. അപ്പൊ പ്ലേസ്മെന്റ് ഒന്നും എങ്ങനെയാന്നൊരു ഒരു ഐഡിയ.
മോളെ, പ്ലേസ്മെന്റ് ഒന്നും ഗ്യാരണ്ടി പറയാൻ പറ്റില്ല.
ഓക്കെ
ഈ പ്ലേസ്മെന്റ് എന്ന് പറയുന്ന സിദ്ധാന്തം തന്നെ ആൾക്കാർ, ഞാനിപ്പോൾ 10 കമ്പനിയെ കൊണ്ടുവന്നിട്ട് കുറച്ച് പേരെ സെലക്ട് ചെയ്യാൻ പറഞ്ഞാൽ അവർ സെലക്ട് ചെയ്യും.
ഓക്കെ
പ്ലേസ്മെൻറ്റ് കിട്ടിയതുകൊണ്ട് എനിക്ക് അഡ്വർടൈസ് ചെയ്യാം.
ആ
അവർക്ക് ജോബ് കിട്ടിയോ സാലറി കിട്ടിയോ എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ ഓക്കെ. ആ
മനസ്സിലാവുണ്ടോ?
ആ ഇപ്പൊ മനസ്സിലായി.
പല കോളേജുകളിലും
ആ
ഞാനിപ്പോൾ അപ്പോയിൻമെൻറ്റ് ഓർഡർ കൊടുത്തിട്ട് 8 മാസം കഴിഞ്ഞിട്ടും ജോലിക്ക് നിങ്ങളെ വിളിച്ചില്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക?
വേറെ കമ്പനി കൊടുക്കും.
അതെ, ഞാൻ പ്ലേസ്മെൻറ്റ് തന്നു, ആ കോളേജ് തന്നു.
ആ ഓക്കെ സാർ. ആ
അപ്പോൾ ഇതൊക്കെ ഒരു ടാക്ടിക്സാണ്. ഓക്കെ, അതുകൊണ്ട് പ്രൈവറ്റ് കോളേജുകളുടെ പ്ലേസ്മെൻറ്റിൻ്റെ എണ്ണം നോക്കിയിട്ടും അവരുടെ സ്റ്റാറ്റസിൻ്റെ റാങ്ക് നോക്കിയിട്ടും ഒന്നും പഠിക്കരുത്.
കിട്ടിയേക്കുന്നേ കമ്പ്യൂട്ടർ സയൻസിന്.
IHRD.
ആ IHRD. പക്ഷെ എനിക്ക് ആ കോളേജ് വലിയ താല്പര്യമില്ല.
ആ,
അപ്പൊ ആ കോളേജിനെ കുറിച്ച് എന്താ സാറിന്റെ അഭിപ്രായം അറിയാൻ വേണ്ടിയായിരുന്നു.
ഈ IHRD ഒന്നും അത്ര ഒരു പ്രൈവറ്റ് കോളേജുകളുടെ അത്ര ഒരു ഗുണം ഉണ്ടാവില്ല.
പ്രൈവറ്റ് കോളേജുകളുടെ അത്ര.
അല്ല, IHRDയും ഈ കേപ്പിലൊക്കെ ഗവൺമെൻറ് കോളേജിൻ്റെ താഴെയാണ് സ്റ്റാറ്റസ് വൈസ്.
ആ ഓക്കെ. ഞാൻ പഠിപ്പിക്കലൊക്കെ അവിടെ നല്ലതായിരിക്കുമോ?
അല്ല, സ്റ്റാറ്റസ് വൈസ് നല്ലതാണ്, പക്ഷെ അവിടെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല.
ഓക്കെ. അവരും മറ്റേ ഇതുപോലെ ഈ കുറച്ച് നാളത്തേക്ക് വേണ്ടി വരുന്നവരാണോ?
അതെ, ഒന്നുകിൽ അവർക്ക് ട്രാൻസ്ഫർ കിട്ടും. ചിലപ്പോൾ നല്ലവരൊക്കെ സീനിയേഴ്സൊക്കെ ആണെങ്കിൽ അവരെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റേ സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യും. കാരണം അങ്ങനെ കുറേ കോളേജ് ഉണ്ടല്ലോ.
ആ ഹലോ സാർ, ആ കേൾക്കാൻ പറ്റുന്നുണ്ടോ? എനിക്ക് ക്ലിയർ ആയില്ല, കട്ടായി പോയി.
നമ്പർ വൺ, അവരെ ചിലപ്പോൾ ചില സ്ഥലത്ത് നിന്ന് മറ്റേ സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യും. അപ്പോൾ ഒരേ സ്ഥലത്ത് തന്നെ എല്ലാവരും ഉണ്ടാവണമെന്നില്ല. രണ്ട്, ഒരു പ്രൈവറ്റുള്ള ഒരാളാണെങ്കിൽ ഇപ്പം ഉടനെ തന്നെ ഒരു ടീച്ചർ വേണമെന്ന് വിചാരിച്ചാൽ അപ്പോയിൻറ്റ് ചെയ്യാം.
ആ
IHRD ഒക്കെ വരുന്ന സമയത്ത് അവർക്കൊരു കമ്മിറ്റി സെറ്റപ്പ് അതൊക്കെ വരുമ്പോഴത്തേക്കും പലപ്പോഴും ഡിലേ ആവും.
ഓക്കെ. അപ്പൊ IHRD കോളേജുകളൊക്കെ
പിന്നെ അവർ contract ബേസിസിൽ ആരെങ്കിലുമൊക്കെ എടുത്ത് അഡ്ജസ്റ്റ് ചെയ്യുന്നതൊക്കെ അവരുടെ പ്രിൻസിപ്പളുടെ താല്പര്യവും അവരുടെ ഒരു ഇൻട്രസ്റ്റും ഒക്കെ അനുസരിച്ചിട്ടാണ്.
ഓക്കെ.
അപ്പോൾ വലിയൊരു ഗ്യാരണ്ടീഡ് ആവണമെന്നില്ല. പക്ഷെ ഇതൊന്നും ബാധകമാവരുത് ഒരു എഞ്ചിനീയറിംഗ് സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം.
Okay okay sir.
സ്വന്തം പഠിക്കാനുള്ള കഴിവ്, ബുക്ക് റെഫർ ചെയ്യുക, വായിക്കുക, പഠിക്കുക. ക്ലാസ്സുകളൊന്നും വലിയ, ഇപ്പം ഹൈദരാബാദിലൊക്കെ ആണെങ്കിൽ ഒരു ടീച്ചർമാരും ഒന്നും പഠിപ്പിക്കില്ല,
ആ ഓക്കെ.
കോളേജ് തന്നെ നടക്കാറില്ല.
ആ
കാരണം പിള്ളേർ പോയാലല്ലേ മാഷന്മാരെ അപ്പോയിൻറ്റ് ചെയ്യണ്ടു, മാഷന്മാരെ അപ്പോയിൻറ്റ് ചെയ്താലല്ലേ കാശ് കൊടുക്കണ്ടു, ശമ്പളം.
ആ
ഇപ്പം മാഷന്മാർക്ക് ശമ്പളം വീട്ടിൽ കൊണ്ടു കൊടുക്കും, ഒരു അഡ്ജസ്റ്റ്മെൻറ്റ്. ഇപ്പം എന്നോടൊക്കെ പറയാറുണ്ട്, ഒരു 10 കോളേജ് റെഡിയാണിപ്പം, ഞാൻ എസ് എന്ന് പറഞ്ഞാൽ അവരൊക്കെ എനിക്ക് വീട്ടിൽ ശമ്പളം കൊണ്ടു തരും, വരേ വേണ്ട പറയും.
ആ
നമ്മുടെ പേരവിടെ വെക്കുക എന്നുള്ള അവർക്കൊരു സ്റ്റാറ്റസാണ്.
ആ ഓക്കെ. അപ്പൊ ഈ പ്രൈവറ്റ് കോളേജസ് ആയിരിക്കുമോ ഈ IHRD colleges ഒക്കെ കുറച്ച് കോളേജ്?
അല്ല, കേരളത്തിൽ അത്ര ബുദ്ധിമുട്ടില്ലാണ്ട് അത്ര മോശമല്ലാണ്ട് നടക്കുന്ന കോളേജുകളുണ്ട് കുറേ.
ഓക്കെ.
ഇപ്പം തമിഴ്നാട്ടിൽ കഴിഞ്ഞ മാസം AICT NBHM ഏതൊരു കമ്മിറ്റി 92 കോളേജുകൾക്ക് നോട്ടീസ് കൊടുത്തു. ഇല്ലാത്ത മാഷന്മാരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടാണ് കോളേജുകൾ നടത്തുന്നത്.
ആ ആ ആ ആ ഓക്കെ.
അപ്പോൾ ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ ബേസ്ഡ് ആയിട്ടുള്ള ഇത്തരം പരിപാടികളൊന്നും ഇന്ത്യയിൽ എവിടെയും നടക്കുന്നില്ല കാര്യമായിട്ട്. കോളേജിൽ കേരളത്തിൽ നടക്കുമായിരിക്കും, മലയാളത്തിലൊക്കെ പഠിപ്പിക്കുന്ന കുറേ മാഷന്മാർ എഞ്ചിനീയറിംഗ് കോളേജിലൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ ലാംഗ്വേജ് നഷ്ടപ്പെടും, ടെക്നിക്കൽ സ്കില്ല് നല്ലോണം കിട്ടണമെന്നില്ല.
ആ
ഇതൊക്കെ സെൽഫായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ മോക്ക് പറ്റണം. അതുകൊണ്ട് ഹൈ എക്സ്പെക്റ്റേഷനിൽ നല്ല കോളേജിലും പോകരുത്, മോശം കോളേജിൽ പോകാണ്ടിരിക്കുകയും ചെയ്യരുത്.
ആ ഓക്കെ സാർ. അപ്പൊ രാജഗിരിയും സിസാറ്റും പോലെയുള്ള കോളേജസ് ഒക്കെ എങ്ങനെയുണ്ട്?
ഞാൻ അതുകൊണ്ടാണ് എല്ലാവരോടും പറയുന്നത് വീട്ടിന് തൊട്ടടുത്ത് പറ്റുന്നത്, അധികം ബുദ്ധിമുട്ടില്ലാത്ത സ്ഥലം. ഇപ്പം GEC Thrissur നല്ലതാണ്, പക്ഷേ അവിടെ ബാക്കി പല പ്രശ്നങ്ങളുണ്ട് അവിടെ. പക്ഷെ ഒരു ഗവൺമെൻറ് എന്നുള്ളൊരു, ഇപ്പോൾ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നൊരു സ്റ്റാറ്റസ്, ഒരു സീല് നമ്മുടെ പേപ്പറിൽ വന്നാൽ നല്ലതാണ്.
ആ ഓക്കെ.
ഓട്ടോണമസ് എന്ന് പറയുന്നത് നല്ലതാണ്, പക്ഷെ നല്ല കോളേജ് ആണെങ്കിൽ. നല്ലതല്ലെങ്കിൽ അത് മഹാമോശമാണ്.
ആ ആ ആ ഓക്കെ.
രണ്ടും ഉണ്ടാവാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇപ്പം ആൽബർഷ്യൻ കോളേജിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടോ മോള്?
ഇല്ല ഇല്ല ഇല്ല, ഞാനിവിടെ അടുത്ത എറണാകുളം ഡിസ്ട്രിക്റ്റ് തന്നെ, എനിക്ക് പോയി വരാൻ പാകത്തിന്. പിന്നെ ചെങ്ങന്നൂര് വെച്ചതിനിപ്പോ ഒരു സ്ഥലത്തും കിട്ടിയില്ല.
അല്ല, ആൽബർഷ്യൻ കോളേജ് അവിടെ തന്നെ അല്ലേ, HMTയുടെ ബാക്കിലല്ലേ, കളമശ്ശേരി?
ഞങ്ങൾ ഒത്തിരി കേട്ടിട്ടില്ലാത്തതുകൊണ്ട് വെച്ചില്ല. ഞാൻ ആ കൂടി കേട്ട് പരിചയമുള്ള കോളേജസ് മാത്രമേ വെച്ചുള്ളൂ.
ഓക്കെ, അത് ആൽബർഷ്യൻ എന്ന് പറഞ്ഞാൽ പിന്നെ ഫിസാറ്റ് പോലെ തന്നെ AISAT, ISAT, പോട്ടെ, കുസാറ്റ് പോലെ ഇസാറ്റ് പോലെ ഫിസാറ്റ് പോലെ കുറേ ഉണ്ട് അവിടെ.
എനിക്ക് സിസാറ്റ്. ആ ഓക്കെ.
ഓക്കെ
ആ എനിക്ക് വലിയ പരിചയമില്ല.
ഓക്കെ, കുഴപ്പമില്ല. ഞാൻ പറഞ്ഞത് ഇപ്പം വീട്ടിനടുത്ത് പോകാൻ പറ്റുന്ന കോളേജുകളിൽ ഒന്നോ രണ്ടോ ഓപ്ഷൻ എടുത്തിട്ട് മോളൊരു ടേബിൾ ഉണ്ടാക്കിയിട്ടൊരു ഇവാലുവേഷൻ നടത്താം.
ഓക്കെ.
ഈ കോളേജിൽ ഇന്ന കോഴ്സ് should I go, അതിനെത്ര മാർക്ക് കൊടുക്കും. ഈ കോളേജിൽ ഇന്ന കോഴ്സ് should I go, അതിനെത്ര മാർക്ക് കൊടുക്കും. അങ്ങനെ അങ്ങോട്ട് തീരുമാനിക്കാം. IHRD മോശമാണെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷെ കുറേ ദൂരെ പോയുള്ള അത്ര ഒരു മെറിറ്റ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ലയെന്നേ ഞാൻ പറയുള്ളൂ. അത്ര ദൂരെ പോകാൻ അതിനൊരു എക്സ്ട്രാ മെറിറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലയെന്നാണ് ഞാൻ പറയാം.
ആ എങ്ങനെ? ആണല്ലേ? ആ ഓക്കെ. അതിപ്പോ എനിക്കിപ്പോ ഭയങ്കര വിഷമമായി.
അത് ആ ഒരു ഓപ്ഷൻ വെച്ചില്ലായിരുന്നെങ്കിൽ എത്ര കുഴപ്പമുണ്ടായില്ലായിരുന്നു എന്നൊരിതുപോലെ.
അതിപ്പോൾ ഓപ്റ്റ് ചെയ്ത് എടുക്കണമെന്ന് നിർബന്ധമുണ്ടോ കിട്ടിയാൽ?
കിട്ടിയ ഇല്ല, നിർബന്ധമൊന്നുമില്ല ഇപ്പൊ.
ആ.
അപ്പൊ.
അല്ല, ഓപ്ഷൻസ് കുറേ കൊടുത്തിട്ടുണ്ടല്ലോ. അതിലിപ്പം മൂന്നോ നാലോ ഓപ്ഷൻസ് കിട്ടില്ലേ? ഒന്നെടുത്താലേ മറ്റേ ഓപ്ഷൻ ആക്സെപ്റ്റ് ചെയ്യുള്ളൂ, ഹയർ ഓപ്ഷൻസിന് പോകാൻ പറ്റുള്ളൂ എന്നുണ്ടോ റൂള്?